Praise the Lord. എൻ്റെ പേര് ജോസഫ് ഇമ്മാനുവൽ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ആം, ഈ സാക്ഷ്യം പറയാൻ എനിക്ക് ഈ അവസരം നൽകിയ കൃപാസനം അമ്മയ്ക്കും ആ, ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് Udambadi എടുത്തിരുന്നത്. അതിനുശേഷം ഞാൻ പുതുക്കിയിട്ടുമൊന്നുമില്ലായിരുന്നു. ട്വൻറ്റി ട്വൻറ്റി ത്രീ മുതൽ എനിക്ക് വളരെ വിചിത്രമായിട്ടുള്ളൊരു രോഗം പിടിപെട്ടു. അതായത് ആ, എൻ്റെ ഏനിയൽ ഏരിയയിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇച്ചിങ് സ്റ്റാർട്ടായി. ഇതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ ആദ്യം ഞാൻ നമ്മുടെ യൂഷ്വലി നമ്മുടെ ഈ ഇൻറ്റസ്റ്റൈൻ, ഈ റെക്ടം, ഏനൽ ഏരിയ ഒക്കെ കൺസൾട്ട് ചെയ്യുന്ന പ്രോക്ടോളജിസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടേഴ്സിനെയാണ്. ബാംഗ്ലൂരുള്ള പ്രോക്ടോളജിസ്റ്റിനെ കൺസ കൺസൾട്ട് ചെയ്തപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഉള്ളിൽ ഫിഷർ ഉള്ളതുകൊണ്ട്, അതായത് ഒരു മുറി പോലെ വന്നേക്കുന്നതുകൊണ്ടും അതിനോടനുബന്ധിച്ച് പുറത്ത് ഹെമറോയിഡ്സ്, അതായത് ചെറിയ ചെറിയ മുഴകൾ വന്നേക്കുന്നതിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തേക്കാണ് ഇച്ചിങ് എന്നും പറഞ്ഞ് അത് ഹീലാവാനുള്ള ക്രീമും ബാക്കിയുള്ള മരുന്നുകളും എനിക്ക് എഴുതി തന്നു. അതൊരു ഒന്ന് രണ്ട് മാസത്തെ കോഴ്സായിരുന്നു. ഞാൻ ആ കോഴ്സ് മൊത്തം എടുത്ത് കംപ്ലീറ്റ് ചെയ്തു. അത് കം നമ്മൾ ഈ മരുന്ന് എടുക്കുമ്പോൾ ചെറിയൊരു റിലീഫ് ഉണ്ടാവുന്നല്ലാതെ വീണ്ടും ഈ ഇച്ചിങ് വീണ്ടും തുടങ്ങി തുടങ്ങി ഇത് രൂക്ഷമായി കഴിഞ്ഞിട്ട് എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അടുത്ത പ്രോക്ടോളജിസ്റ്റിനെ, അതിലും കൂടിയ വലിയ ഒരു ഭയങ്കര ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചെയിനിലെ ഒരു അറിയപ്പെടുന്ന ഒരു പ്രോക്ടോളജിസ്റ്റിനെ ഞാൻ വീണ്ടും കൺസൾട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നമ്മുടെ ഈ ഏനിയൽ ഏരിയയിലുള്ള സ്കിൻ എന്ന് പറയുന്നത് വളരെ തിന്നാണ്. നമ്മളതിനെ നമ്മളതിന് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ കൊടുക്കുക, അതിനെ അഗ്രവേറ്റ് ചെയ്യുകയോ ചെയ്താൽ ആ സ്കിൻ ഇത്രയും തിന്നായതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ അതിന് ചൊറിഞ്ഞ് ഇറിറ്റേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ കണ്ടീഷൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല. കാരണം അത് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. അദ്ദേഹം എനിക്ക് മരുന്നോ ഒന്നും തന്നുമില്ല. പ്രോക്ടോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ഞാൻ മടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞത് ഇതൊരു അലർജിയിൽ നിന്നുണ്ടാകുന്നതായിരിക്കാം എന്നും പറഞ്ഞ് സ്റ്റെറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. ഒരു പത്ത് മൂവായിരം രൂപ മുടക്കി ഞാൻ സ്റ്റെറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. രണ്ട് ദിവസത്തേക്ക് മാത്രം എനിക്ക് റിലീഫ് ഉണ്ടായി. ഇത് വീണ്ടും തുടങ്ങി. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ വേറെ ഓപ്ഷൻസ് ഇല്ലാതായി. പ്രോ പ്രോക്ടോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു, ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു. എനിക്കിതിൽ നിന്ന് ആകെ മനസ്സിലായ ഒരു കാര്യം, ഇതിൻ്റെ ഒരു കോസ് എന്താണെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ വിചാരിക്കുന്നതല്ല, ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ പരിപൂർണ്ണ നിസ്സഹായതയിലെ അവസ്ഥയായി പോകും. കാരണം നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമുക്ക് ഫങ്ഷൻ പോലും ചെയ്യാൻ പറ്റാതെ വരും. കാരണം അത്രയ്ക്കുള്ള ഇറിറ്റേഷനാണിത്. കാരണം മനുഷ്യൻ്റെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ് നമുക്ക് ചൊറിച്ചിൽ വന്നാൽ നമ്മുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് അതിനെ ചൊറിയുക എന്നുള്ളതാണ്. ഈ കേസിൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളത് ചെറു ചെയ്യും തോറും രോഗം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കും. പിന്നെ അതിലുപരി ഞാൻ വർക്ക് ചെയ്യുന്നൊരു പബ്ലിക് സ്പേസിലാണ്, ഒരു ഭയങ്കര സ്ട്രെസ്സായിട്ടുള്ള ഒരു ജോലിയിൽ ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവരിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്കും നമ്മൾ നിസ്സഹായാവസ്ഥയിലായി പോകും. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ കേരളത്തിലേക്ക് വന്നു എൻ്റെ ജോലിയോടനുബന്ധിച്ച്.
ഇവിടെ ഉള്ളൊരു വീണ്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ ഞാൻ കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോൾ അവിടെ നിന്നുണ്ടായിരുന്ന ഡയഗ്നോസിസ് ഇത് ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞ് ഫംഗൽ ഇൻഫെക്ഷൻ്റെ ടാബ്ലറ്റ്സും ക്രീംസും തന്ന് അതിൻ്റെ ഒരു കോഴ്സ് ഞാൻ എടുത്തു. ഒരു കോഴ്സ് എടുത്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ കോഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടും. ആ കോഴ്സ് തീരുമ്പം വീണ്ടും ബാക്ക് ടു സ്ക്വയർ വൺ, വീണ്ടും ഇതേ ഇച്ചിങ്ങും ഇറിറ്റേഷനുമാണ്, ദുസ്സഹനീയമായ ഇച്ചിങ്ങും ഇറിറ്റേഷനുമാണ്. തിരിച്ച് പുള്ളിയുടെ അടുത്ത് ചെന്നപ്പോൾ വീണ്ടും ഫംഗലിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഫംഗൽ ഇൻഫെക്ഷൻ പോയിട്ടുണ്ട്, ഇതൊരു അലർജി ആകാമെന്ന് പറഞ്ഞ് അടുത്ത അലർജിക്കുള്ള മരുന്ന് വന്നു. അതിൻ്റെ ഒരു കോഴ്സ് എടുത്തു. വീണ്ടും കോഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ആശ്വാസം. കോഴ്സ് തീരുമ്പോൾ മുതൽ ബാക്ക് ടു സ്ക്വയർ വൺ, വീണ്ടും ഇതേ ഇറിറ്റേഷൻ. തിരിച്ചു ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഫംഗൽ വീണ്ടും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അടുത്ത ഫംഗലിൻ്റെ സെറ്റ് മരുന്ന് വന്നു. അതിൻ്റെ സെറ്റ് ഞാൻ എടുത്ത് തീർത്തു. ആ സെറ്റ് എടുത്ത് തീരുമ്പം ഇത് തിരിച്ച് വീണ്ടും ഇങ്ങനെ തന്നെ തുടങ്ങുന്നു. വീണ്ടും അദ്ദേഹത്തിനടുത്ത്, ഇത് കേരളത്തിലുള്ളൊരു വളരെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റാണ്. വീണ്ടും തിരിച്ച് അദ്ദേഹത്തിനടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഫംഗൽ മാറിയിട്ടുണ്ട്, വീണ്ടും അലർജിയാണെന്ന് പറഞ്ഞ് അലർജിയുള്ള അടുത്ത മരുന്ന് എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തു. ഇപ്പം ഞാൻ ഈ സീരീസ് ഇവിടെ പറയാൻ കാരണം ഇതിവിടെ വരുന്ന വലിയ വലിയ രോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ പലർക്കും കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ രോഗമായിട്ട് തോന്നാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ സീരീസ് പറയുന്നത്. അവസാനം വീണ്ടും എനിക്ക് അലർജിയാണെന്ന് പറഞ്ഞ് മരുന്ന് എഴുതി തന്നപ്പം ഞാൻ ആ മരുന്ന് എടുക്കാതെ, കാരണം ഞാൻ മടുത്തു. ഞാൻ ഈ മരുന്നെടുത്തെടുത്ത് മടുത്തു. എനിക്ക് ഓരോ ദിവസവും ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പബ്ലിക് സ്പേസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ പറയില്ല, നമ്മൾക്കൊരു ചൊറിച്ചിൽ വന്നാൽ നമ്മുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ്, മനുഷ്യൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് ചൊറിയാന്നുള്ളത്. എനിക്ക് ചൊറിയാൻ പറ്റത്തില്ല. കാരണം ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് രോഗം വീണ്ടും വഷളാവുകയാണ്. മരുന്നെടുത്തെടുത്ത് ഞാൻ മടുത്തു, പോകാവുന്ന ഡോക്ടേഴ്സിൻ്റെ എല്ലാം മടുത്തുപോയി. ആർക്കും ഇതിന് ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷനോ ഒരു പ്രോഗ്നോസിസോ ഇല്ല, ഒരു മരുന്നുമില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Udambadi എടുത്തിട്ട് ഞാൻ പിന്നെ അത് പുതുക്കിയിട്ടില്ല. ഞാനപ്പം വീണ്ടും മാർച്ച് മാസത്തിൽ ഇവിടെ വന്ന് Udambadi ഞാൻ പുതുക്കി. പുതുക്കിയിട്ട് ആദ്യത്തെ പ്രാവശ്യം എടുത്ത് എനിക്ക് Udambadi എന്താണെന്നൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് പത്രങ്ങൾ ചുമ്മാ അവിടെ ഇവിടെയും കൊണ്ട് കൊടുക്കുകയും Udambadi തൈലം ഞാൻ തുറന്ന് പൊട്ടിച്ച് ഉപയോഗിച്ചിട്ട് പോലുമില്ല. ഇപ്രാവശ്യം Udambadi പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് രാവിലത്തെ നമ്മുടെ Udambadi പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. രാവിലെയും വൈകിട്ടും Udambadi തൈലം തേച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം കൃത്യമായിട്ട് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. അതായത് ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ പത്രം കൊണ്ടുപോയി ചുമ്മാ ആർക്കും കൊടുക്കുകയല്ല. അവിടുത്തെ പള്ളികൾ ഷ്രൈൻസിൽ പോകുമ്പോഴും ജനറൽ ഹോസ്പിറ്റൽസിൽ പോകുമ്പോഴും മലയാളി അവിടെ മലയാളികളില്ല, കന്നഡികകളെ കണ്ടുപിടിച്ച് കന്നഡയിൽ പറഞ്ഞു കൊടുത്തും നോൺ ക്രിസ്ത്യൻസിനെയും കണ്ടും ഞാൻ പത്രം പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് അവർക്ക് പത്രം കൊടുക്കാൻ തുടങ്ങി. ഒറ്റ പത്രം പോലും ചുമ്മാ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ, കാരണം ഞാൻ പലയിടത്തും കാണുന്നുണ്ടായിരുന്നു, കേരളത്തിൽ ഞാൻ വന്ന സമയത്തെല്ലാം ഞാൻ കാണുന്നുണ്ട് പത്രങ്ങൾ വെറുതെ കൊണ്ടുപോയി ഇങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെ ആൾക്കാർക്ക് കൊടുത്തിട്ട് പോകുന്നു. എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ മാധവനോട് പറഞ്ഞു, ഞാൻ ഒറ്റ പ്രത്യേകിച്ച് കൃപാസനം എന്താണെന്നൊന്നും അറിയാത്ത ആൾക്കാർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ പത്രം കൊടുക്കാൻ ചെല്ലുന്നിടത്ത് ഞാൻ കാണുന്നുണ്ട് നോൺ മലയാളീസിന് ഇംഗ്ലീഷിലും കന്നഡയിലുള്ള പത്രങ്ങൾ ആൾക്കാർ വെറുതെ കൊണ്ട് കൊടുത്തേച്ച് പോവുകയാണ്. അവരത് മേടിച്ചേച്ച് പലരും ചിലപ്പോൾ ഇട്ടേച്ച് പോവും, ഇല്ല എന്താണെന്ന് പോലും അറിയാതെ ഇത് കൊണ്ടുപോകും. ഞാനപ്പോൾ അതിന് പകരം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്നുള്ള പത്രമാണെന്നും ഈ ഷ്രൈനിൻ്റെ പ്രത്യേകത എന്താണെന്നും പറഞ്ഞു കൊടുത്തു. പിന്നെ അതിൻ്റെ പുറകിൽ നമുക്ക് ലൈറ്റ് കാൻഡിൽ പ്രയറിൻ്റെ ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായിട്ട് ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു.
അതിനോടൊപ്പം തന്നെ എനിക്കിപ്പോൾ അവിടെ കാരുണ്യപ്രവർത്തനം ചെയ്യാൻ അവിടെ ഒന്നും അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ സിറ്റിയിൽ താമസിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ ഓഫ് കോഴ്സ് ഈ പാവപ്പെട്ട പിച്ചക്കാർക്ക് ആംസ് കൊടുക്കുവാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യും. ബാംഗ്ലൂരെ ട്രാഫിക്കിൽ ഞാനിങ്ങനെ സ്കൂട്ടർ ഓടിച്ച് പോകുമ്പോൾ പറ്റാവുന്ന രീതിയിൽ നിർത്തിയിട്ട് അതിൻ്റെ ഇടയിലാണെങ്കിലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അതിനും എന്തെങ്കിലും ശരിക്കുള്ളൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ബാംഗ്ലൂർ എനിക്ക് സൗകര്യമില്ലാഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് കേരളത്തിലൊരു മെൻ്റലി ചാലഞ്ച്ഡ് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള മക്കളെ നോക്കുന്ന ഒരു ഹൗസിൽ ലീവ് എടുത്ത് വന്ന് മൂന്നാലഞ്ച് ദിവസം ഞാൻ അവരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം ഞാൻ അവിടെ വന്ന് വേറെ ഒന്നിനും ഞാൻ പോകത്തില്ല, എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ പോലും ഞാൻ പോകത്തില്ല. ഞാൻ ബാഗ് അവിടെ വെക്കും, നേരെ ആ മക്കളെ ശുശ്രൂഷിക്കാൻ പോകും. ഇതെല്ലാം ദൈവമായിട്ട് എനിക്ക് ഒരുക്കി തന്ന അവസരങ്ങളാണ്. എനിക്കറിയാൻ മേലാത്ത സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ട് തന്നാണ്. അവിടെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ കരച്ചിൽ വരും. കാരണം നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്യണം അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ജീവിക്കുകയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഈ മക്കൾ കിടക്കുന്നത്. ഞാനിങ്ങനെ ബാംഗ്ലൂർ ജീവിച്ച് വേറൊരു രീതിയിലാണ് ലൈഫ് മൊത്തമായിട്ടും പൊക്കോണ്ടിരുന്നിരുന്നത്. ഇവിടെ വന്ന് ഈ മക്കളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന്. ഇപ്പം അവർക്ക് അവർക്ക് അവരുടെ വാഷ്റൂമിൽ പോകാൻ പോലും അവർക്ക് പറ്റത്തില്ല. അപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് അവരെ കൊണ്ടുപോയി അതിന് കിടത്തി അവരെ സഹായിച്ചു. അങ്ങനെയെല്ലാം ചെയ്ത് ദൈവം ഇങ്ങനെ ഓരോന്നിനോരോന്നിലൂടെ എന്നെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും എൻ്റെ അലർജിക്കൊരു കുറവുമില്ല, ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമായിട്ട് വരികയാണ്. അപ്പം ഞാൻ എന്നും സാക്ഷ്യങ്ങൾ കാണുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് ചോദിക്കാറുണ്ട്, Udambadi തൈലം ഒരിക്കൽ ഒന്ന് പെരട്ടിയാൽ പോലും വിശ്വാസം ഇല്ലാത്തവർ പോലും പെരട്ടിയിട്ട് സൗഖ്യം ലഭിച്ച പല സാക്ഷ്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. അപ്പം എൻ്റെ ഹൃദയം, I was heart broken, എൻ്റെ ഹൃദയം പലപ്പോഴും ഇടിഞ്ഞു പോകാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പ്രാർത്ഥന, Udambadi പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ അവസാനത്തെ പത്രം കൊടുത്തു തീരുന്നിടം വരെ ഞാൻ ഉടം വിശ്വസ്തരോട് തന്നെ അത് ചെയ്തു. Udambadi തൈലവും തേച്ച് പ്രാർത്ഥിച്ചു. അവസാനം എൻ്റെ Udambadi തീർന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് സൗഖ്യം കിട്ടില്ലെന്ന് തോന്നിയപ്പോഴും ഞാൻ ഹൃദയം പൊട്ടി ഇവിടെ വന്ന് ഞാൻ വിശ് റെവറൻ ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് സാഹിത്യതൈലം എൻ്റെ വിരലിൽ പുരട്ടിയിട്ട് എവിടെയാണോ എഫക്റ്റഡ് ആയിട്ടുള്ള അവിടെ കൊണ്ടുപോയി പുരട്ടാൻ പറഞ്ഞു. അത് പുരട്ടി അന്ന് മുതൽ എനിക്ക് പിന്നെ ഇച്ചിങ് ഉണ്ടായിട്ടില്ല. അതിൽ ഇച്ചിങ് ഉണ്ടായിട്ടില്ല, പരിപൂർണ സൗഖ്യമായി എന്നിപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത്. കാരണം അതിലൊരു ഒരു വേറൊരു ക്യാച്ചും കൂടെ ഉണ്ട്. തിരിച്ച് ചെന്നപ്പോൾ മുതൽ എനിക്കിങ്ങനെ ഈ എക്സ്ട്രീം ആയിട്ടുള്ള ഇച്ചിങ് എനിക്കില്ലാതായി. കാരണം പണ്ട് ഇച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പൊളയുവാണ്. നമുക്ക് ഞാൻ പറഞ്ഞാൽ ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, എന്തു. പിന്നെ ചില സമയം ഞാൻ ചെയ്യുന്ന ജോലിയിൽ നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ വരും. കാരണം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോൾ നമ്മളൊരു കൊതുക് കടിച്ചു ഇല്ല എന്തെങ്കിലും ഒരു ഇച്ചിങ് വന്നാൽ മനുഷ്യരെന്ന രീതിയിൽ നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റ് അത് ചൊറിയാന്നുള്ളത്. എനിക്കിതിവിടെ ചൊറിയാൻ പറ്റത്തില്ല, അതിനുള്ള സാഹചര്യം എനിക്കില്ല. ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലും വഷളാവും. തിരിച്ച് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും പ്രെയറും കഴിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ എക്സ്ട്രീം ആയിട്ടുള്ള ഇച്ചിങ്ങിൻ്റെ ആ ഒരു ഇൻക്ലിനേഷൻ എനിക്ക് മാറിക്കിട്ടി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ചെറിയ ചെറിയ ട്രിഗേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനത് വെച്ചിങ്ങനെ പോവുമായിരുന്നു. ഞാനിങ്ങനെ കുഴപ്പമില്ല പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പോവുമായിരുന്നു. അപ്പം ഞാനിതൊരിക്കലും സാക്ഷ്യപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചല്ല, ഞാൻ സാക്ഷ്യപ്പെടുത്താൻ തിരിച്ചു വരുമെന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല.
ഈ ഒരു സാക്ഷ്യവും. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുമ്പോൾ നാട്ടിൽ ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പണിത ഒരു വീടുണ്ട്. അതൊരു ഒരു ടൂറിസ്റ്റ് ഏരിയയിലുള്ളൊരു വീടാണ്. ഞങ്ങളവിടെ താമസിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു നെയ്ബറിങ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഹൈറ്റിൽ പണിതേക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി തന്നെ പണ്ട് ജോലി ചെയ്തിരുന്നുകൊണ്ടിരുന്നുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുടെയാണ്. അവരുടെ അവിടെ വരുന്ന പലരും പല രീതിയിലുള്ള പല തരം താഴ്ന്നവരും എല്ലാം വന്ന് താമസിക്കാറുണ്ട്. അവിടുന്ന് നിക്ഷ കോൺസ്റ്റൻ്റായിട്ട് വേസ്റ്റ് ഇങ്ങോട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ സംസാരിച്ച് നോക്കി അവരോട് പറഞ്ഞു, അതിനുള്ള എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ ചെയ്യണം, അവിടെ ബാൽക്കണിയിൽ നെറ്റ് അടിക്കണം, കാരണം അവിടെ നെറ്റ് ഒന്നും ഒരു തടസ്സവുമില്ലാത്തതുകൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരല്ല, വളരെ എന്താ പറയുക തരം താഴ്ന്ന രീതിയിൽ അസഭ്യം സംസാരിക്കുക, നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുക. എൻ്റെ ഫാദർ ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു എ ജി എം ആണ്. അദ്ദേഹമാണ് ഇവരുമായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന വന്നപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു, ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പം ഇവരൊന്നും ചെയ്തില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഈ പ്രോപ്പർട്ടി മറച്ചടയ്ക്കാൻ വേണ്ടി തന്നെ ഒരു പത്ത് ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കി നമ്മൾ സാധനം ഇറക്കി ഒരു ഷീറ്റ് പോലെ അടയ്ക്കാൻ വേണ്ടി. ഇവരത് പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കുകയും ഇവർക്ക് അവിടെ ഇവിടെയും പിടിപാടുള്ളതുകൊണ്ടും ഞങ്ങൾ അടയ്ക്കാൻ പോയ അതിനെതിരെ ഞങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ വരികയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഓക്കെ, അന്ന് അത് പറ്റുന്നില്ല, ഇതിന് ലീഗലായിട്ട് പ്രൊസീഡ് ചെയ്യാൻ ഓർത്ത് അതിനെതിരെ നിയമങ്ങൾ പ്രൂഫ് എവിഡൻസ് ഗ്യാദർ ചെയ്യാൻ വേണ്ടി ഞങ്ങളവിടെ ക്യാമറ സ്ഥാപിച്ചു. ക്യാമറ സ്ഥാപിച്ചപ്പോൾ ഇവർ വീണ്ടും പരാതി കൊടുത്തു, പ്രൈവസി ഇൻവേഷൻ ആണെന്ന് പറഞ്ഞ് അതിനെതിരെയും തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ആ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ലീഗൽ അതോറിറ്റീസ് ഞങ്ങളുടെ പ്രോപ്പർട്ടിയിൽ വരികയും എൻ്റെ അപ്പനെ വിളിച്ചിറങ്ങിയിട്ട് പറയുകയും ചെയ്തു, നിങ്ങൾക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത് നിങ്ങളെ അകത്താക്കും എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കെതിരെ സംസാരിച്ചു. ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഞാൻ ബാംഗ്ലൂരും അപ്പൻ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം അന്ന് എൻ്റെ Udambadi തീരുവാൻ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. ഞാനപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പം പെന്തക്കുസ്ത ദിവസമാണ് സംഭവിക്കുന്നത്. പെന്തക്കുസ്ത ദിവസം പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന അപ്പനെതിരെയാണ് കേസ് എടുക്കുമെന്നും പറഞ്ഞ് ലീഗൽ അതോറിറ്റീസ് അവിടെ വന്നിരിക്കുന്നത്. ഞാനപ്പോൾ Udambadi കാശ് രൂപ എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് മുട്ട നിന്നുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, Udambadi എടുത്തിട്ട് ഇതുവരെ എനിക്കുള്ള ഒരു സാ ഒരു മാനിഫെസ്റ്റേഷൻ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം മാതാവ് ഞങ്ങളെ സഹായിക്കണം. അമ്മ സഞ്ചാരി മാതാവാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇപ്പോൾ എൻ്റെ അപ്പൻ്റെ അടുക്കിലേക്ക് അമ്മ കടന്നു ചെന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം, ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്കം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞാനവിടെ കരഞ്ഞ് മുട്ടേ നിന്നുകൊണ്ട് മാതാവിനോട് പറഞ്ഞു. അതിനിപ്പോൾ സംഭവിച്ചതെന്നു വെച്ചാൽ ഞങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ അതേ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ് ഈ ഞങ്ങൾക്കെതിരെ ദ്രോഹം ചെയ്ത് കൊണ്ടിരിക്കുന്ന അവരോട് പറഞ്ഞു, നിങ്ങളവിടെ നെറ്റ് അടിച്ചേ മതിയാവൂ, നിങ്ങൾ നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ക്യാമറയോ വല്ലതും മാറ്റി വെക്കുന്ന കാര്യത്തിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞപ്പോൾ ജീ കൊക്കിൽ ജീവനുള്ളിടത്തോളം പോലും നെറ്റടിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിച്ച് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇവർ ഇപ്പോൾ അവിടെ നെറ്റടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ക്യാമറ മാത്രമേ ഞങ്ങൾ എടുത്ത് മാറ്റിയിട്ടുമുള്ളൂ, ബാക്കി ഒരു ക്യാമറ ഇപ്പോഴും അവിടെ തന്നെ വെച്ചിട്ടുമുണ്ട്. അങ്ങനെ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ മാതാവിനോടത് പറഞ്ഞ സമയത്ത് സംഭവിച്ചതിലൂടെ ഇപ്പം അവിടെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ട്. ഈ രണ്ട് സാക്ഷ്യങ്ങൾ എനിക്കുണ്ടായിട്ടും ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയപ്പോൾ ഞാനിത് സാക്ഷ്യപ്പെടുത്തത്തില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ Udambadi ആദ്യം പുതുക്കിയപ്പോഴും ഞാൻ വെച്ചിരുന്ന ഏറ്റവും വലിയ എൻ്റെ ഒരു നിയോഗം എന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്ന ജോലി എക്സ്ട്രീംലി സ്ട്രെസ്ഫുള്ളാണ്. ഭയങ്കര സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കം വരത്തില്ല. നമുക്ക് ചിലപ്പം ദിവസം ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ നമുക്ക് വൈകുന്നേരം ഒന്ന് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ വരണമെങ്കിൽ മനുഷ്യർ ഇടപെട്ടാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഫാദർ ഓൾറെഡി ഇടപെട്ട് റെക്കമെൻഡേഷൻ മേടിച്ച്, അതായത് നമ്മളിവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് ബൈ മെറിറ്റ് ഞാൻ ഓൾറെഡി അവിടെ ഒരു റെക്കമെൻഡേഷൻ വെച്ച് ഞാനൊരു കാര്യം സാധിച്ചെടുത്തിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ നിസ്സഹായാവസ്ഥയിലെത്തിയത്. അതുകൊണ്ട് ഇപ്പോൾ ഇനി എനിക്കിനി മനുഷ്യരുടെ ഇടപെടലിലൂടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിയോഗത്തിൽ എഴുതി വെച്ചിരുന്നു, എൻ്റെ ആ ജോലിയിലെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ തന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും not by merit and only by grace എന്നുള്ളൊരു സാക്ഷ്യമായിട്ട് എനിക്കത് ഇവിടെ വന്ന് വിളിച്ചു പറയാൻ പറ്റും. അതായിരുന്നു എൻ്റെ മെയിൻ നിയോഗം. പക്ഷെ ആ നിയോഗം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ആദ്യത്തെ Udambadi പുതുക്കിയിട്ട് എനിക്ക് സാധിച്ച് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഇച്ചിങ്ങിൻ്റെ സൗഖ്യവും ഞങ്ങളുടെ സ്ഥലത്തെ പ്രശ്നത്തിൻ്റെ ഇതിൽ സൊല്യൂഷൻ വന്നിട്ടും ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് എൻ്റെ ഇച്ചിങ്ങിന് സൗഖ്യം കിട്ടി ഞാൻ തിരിച്ചു പോയിട്ടും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിഗേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് ദൈവം എന്നെ ഓർമ്മിപ്പിക്കുന്നതാണ്, അല്ലെ എൻ്റെ വിശ്വാസ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാതാവ് തന്നെ ഓർമ്മിപ്പിക്കുകയാണ് എനിക്ക് തോന്നിയിട്ടും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ മടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് DailyBread ടോ ടോക്കിൽ ജോസഫ് അച്ഛൻ്റെ ഒരു ഇരുപത്തൊന്ന് മിനിറ്റുള്ള ആ ടോക്കിൽ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് അത് സാക്ഷ്യപ്പെടുത്താതിരുന്ന് കഴിഞ്ഞാൽ, അച്ഛൻ അതിന് ഉപയോഗിച്ച അനാലജി അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ ഇതായിരുന്നു, നിങ്ങളിപ്പോൾ ഒരു ലോണിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ അപ്രൂവൽ കിട്ടാതെ വരും, കാരണം നിങ്ങളുടെ സിബിൽ സ്കോർ ലോ ആയിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾ Udambadi എടുത്തിട്ട് സാക്ഷ്യം പറയാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ കൃപ വരായിരിക്കും. ഞാൻ ആ ടോക്ക് കണ്ട അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു, എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് പരിപൂർണമായിട്ട് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ മഹത്വത്തിനായും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായും ഞാനത് ഇവിടെ വന്ന് വിളിച്ചു പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ആപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു, എനിക്ക് തന്നെ മടിയുണ്ടായിരുന്നു. പക്ഷേ ആ ടോക്ക് കണ്ട് അന്ന് ഞാൻ തീരുമാനിച്ചു, എൻ്റെ ഒരു ചെറിയ സാക്ഷ്യമായാലും വലിയ സാക്ഷ്യമായാലും ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിനെ മഹത്വ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ നാമ വിളിച്ചു പറയുന്നതിന് വേണ്ടിയും ഞാനത് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. കാരണം ഞാൻ എൻ്റെ ഉള്ളിൽ ഉറച്ചുണ്ടായിരുന്ന വിശ്വാസം ഞാൻ അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കഴിയുമ്പോൾ എനിക്ക് കിട്ടിയ സൗഖ്യം പൂർണ്ണമാകുമെന്നും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്ന എൻ്റെ ജോലിയോടനുബന്ധിച്ചുള്ള മെയിൻ നിയോഗം ഇതിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മ മാതാവ് എനിക്ക് ചെയ്തു തരുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കിപ്പോൾ ഉള്ളിലുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഞാനിതിവിടെ ആയിരിക്കുന്നതും എൻ്റെ ഈ സാക്ഷ്യം ലോകം മുമ്പിൽ വിളിച്ചു പറയുന്നതും. ഈ സാക്ഷ്യങ്ങൾ എനിക്ക് ഈ അത്ഭുതങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച സഞ്ചാരി മാതാവ് കൃപാസനം അമ്മയ്ക്കും എൻ്റെ രക്ഷകനായ യേശു ക്രിസ്തുവിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി പറയുന്നു. Praise the Lord.
Jeremiah പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനം. നിങ്ങളെ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങളെന്നെ കണ്ടെത്താൻ എന്നെ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഈശോയുടെ വഴികൾ വളരെ വ്യത്യസ്തമാണ്. ഈശോ സ്നേഹിക്കുന്നവരെയാണ് അവിടുന്ന് സ്പെഷ്യലായി വിളിക്കുന്നതും താൻ ആകർഷിച്ച് ഇവിടെ കൊണ്ടുവരുന്നു. ഈശോ പറയുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവർ ആരും തന്നെ തന്നിലേക്ക് വരികയില്ല എന്ന് ഈശോ നമ്മളോട് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇവിടെ ജോസഫ് ഇമാനുവേലിൻ്റെ വലിയ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ജോസഫ് പങ്കുവെക്കുകയായിരുന്നു, ഞാൻ മടിച്ചു നിന്നിരുന്ന ഒരു സാക്ഷ്യമാണ്, തനിക്ക് തന്നെ അതൊരു ചെറിയൊരു സാക്ഷ്യമായിട്ട് തോന്നുകയായിരുന്നു. പക്ഷേ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, നമുക്ക് മനസ്സിലാകും, ഇത് ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു വലിയ സാക്ഷ്യമാണ്. മഹത്വം, ഈ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള ഒരു വലിയ അവസരമാണെന്ന് നമുക്ക് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാകും. അച്ഛൻ അതുകൊണ്ടാണ്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ ഇടയ്ക്കിടെ അതുകൊണ്ടാണ് ഓർമ്മിപ്പിക്കുന്നത്, പത്ത് കുഷ്ഠരോഗികളാണ് ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചത്.